പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഡിഗ്രി കോഴ്സുകൾക്ക് Mark Entry വളരെ പൊതുവെ ഈസിയാണ്. ഒന്നെങ്കിൽ ചില യൂണിവേഴ്സിറ്റികളിലൊക്കെ Mark Entry എന്ന് പറയുന്ന രജിസ്റ്റർ നമ്പർ കൊടുത്താൽ മാർക്ക് അതിലേക്ക് ആഡ് ചെയ്ത് വരും. അല്ലെങ്കിൽ വളരെ ഈസി ആയിട്ട് മാർക്ക് എടുത്ത് എഴുതാനുള്ളൂ. എന്നാൽ PG or B.Ed കോഴ്സുകൾക്ക് ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം പോകുമ്പോൾ Mark Entry എന്ന് പറയുന്നത് ചില വിദ്യാർത്ഥികൾക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. കേരളത്തിലെ കണ്ണൂർ, കാലിക്കറ്റ്, MG, Kerala യൂണിവേഴ്സിറ്റികളിലൊക്കെ ഈ പ്രത്യേകതകളുണ്ട്. ചിലപ്പോൾ പുറത്തെ യൂണിവേഴ്സിറ്റിയിൽ പോകുമ്പോഴൊക്കെ ഈ പ്രത്യേകത ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒരു ഗ്രേഡ് കാർഡിന്റെ അടിസ്ഥാനത്തിൽ Mark Entry യുടെ 2 വർഷങ്ങളെ കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് പറയുകയാണ്. ആദ്യം തന്നെ Abid Talks-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ആദ്യം രണ്ട് രീതിയിലാണുള്ളത്. ചില യൂണിവേഴ്സിറ്റി പറയും മാർക്കായിട്ട് എൻട്രി ചെയ്യണം, ചില യൂണിവേഴ്സിറ്റി പറയും CGPA ആയിട്ട് എൻട്രി ചെയ്യണം. അപ്പൊ ഇതിൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. ഉദാഹരണത്തിന് MG യൂണിവേഴ്സിറ്റിയുടെ PG B.Ed കോഴ്സുകൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കഴിഞ്ഞ വിദ്യാർത്ഥികളോട് പറയുന്നത് അവരുടെ മാർക്കായിട്ട് എൻട്രി ചെയ്യണം. അതിനായിട്ട് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പേഴ്സൻറ്റേജ് മാർക്കായിട്ട് എടുക്കുക, അതുപോലെ തന്നെ മാക്സിമം മാർക്കായിട്ട് 100 കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൊതുവെ ഈ CGPA ഒക്കെയുള്ള സിസ്റ്റത്തിൽ നമ്മൾ ഈ രീതിയാണ് തുടരാറുള്ളത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ പല പുറത്തൊക്കെ പോകുമ്പോൾ പല യൂണിവേഴ്സിറ്റികളിലും അപേക്ഷ കൊടുക്കുന്ന സമയത്ത് മാർക്കായിട്ട് എൻ്റർ ചെയ്യാൻ പറയുമ്പോൾ നമ്മൾ പെർസെൻറ്റേജ് കൊടുത്താൽ മതി, മാർക്ക് മാക്സിമം മാർക്ക് 100 കൊടുത്താൽ മതി. അപ്പൊ അത് പ്രകാരം നമ്മൾ കൊടുക്കുന്ന രീതിയാണ് പറയുന്നത്. ഇവിടെ നോക്കുക, നമ്മുടെ ടോട്ടൽ ക്രെഡിറ്റ് എന്ന് പറയുന്നത് 120ആണ്. പിന്നെ ഇതിലേക്ക് 20 ക്രെഡിറ്റ് വരുന്നുണ്ട്. അത് ഓഡിറ്റ് കോഴ്സിലും എക്സ്ട്രാ ക്രെഡിറ്റ് ആക്ടിവിറ്റിക്കാണ് വരുന്നത്. ഇത് നമ്മൾ നമ്മുടെ ഗ്രേഡിനെ സ്വാധീനിക്കുന്ന ഒന്നല്ല ഈ 20 എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ മാക്സിമം ക്രെഡിറ്റ് എന്നുള്ള സ്ഥലത്ത് നമ്മൾ എടുക്കാറുള്ളത്, പൊതുവെ എടുക്കാറുള്ളത്, പൊതുവെ അല്ല നിർബന്ധമായിട്ട് എടുക്കേണ്ടത് 120ആണ്. 140 കിട്ടിയാൽ വീണ്ടും നമ്മൾ കുറയുകയാണ് ചെയ്യുക. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് രീതിയും നമ്മൾ പറയണം. അപേക്ഷ കൊടുക്കുന്ന സമയത്ത് യൂണിവേഴ്സിറ്റി ചോദിക്കാണ്. ഇനിയിപ്പോ ആദ്യം CGPAയുടെ രീതിയിൽ പറയാം. CGPA ആണ് എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നോക്കാം, 7.8 ആണ് overall CGPA 7.8. അത് നിങ്ങളെ മാർക്ക് ലിസ്റ്റിലുണ്ടാവും, എത്രയാണോ അത് എഴുതുക. ഓക്കെ, മാക്സിമം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്രകാരം 10 ആണ്, ചില യൂണിവേഴ്സിറ്റിയിൽ 5 ആണ്. അത് നിങ്ങളുടെ ഗ്രേഡ് കാർഡ് നോക്കിയാൽ നിങ്ങൾക്ക് മാക്സിമം കിട്ടാൻ പോകുന്നത് 10 ആയിരിക്കും. ഓക്കെ, ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതാണ് മാക്സിമം എന്ന് പറയുന്നത് ഈ 10. ഏറ്റവും അടിയിൽ നോക്കിയാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇതിലുണ്ട് മാക്സിമം കിട്ടുക 10 ആണ്, ഓ ഗ്രേഡ് കിട്ടിയാൽ 10 ആണ്. അപ്പോൾ ആ നിലക്ക് അങ്ങനെയാണ് ഇത് വരിക. അപ്പോൾ നമ്മൾ ആ നിലക്കാണ് ഇത് എഴുതാറുള്ളത്. അപ്പോൾ Overall 7.8, maximum 10. ഇനി ചോദിക്കുന്ന ഓപ്ഷനുകൾ നിങ്ങളുടെ ഗ്രേഡ് കാർഡിന്റെ ഏറ്റവും ബാക്കിലുണ്ടായിരിക്കും. കോമൺ കോഴ്സിന് എത്രയാണ്? കോമൺ കോഴ്സ് ഇംഗ്ലീഷിന് ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് 6.955, അത് അവിടെ കൊടുത്താൽ മതി. ഇനി കോമൺ കോഴ്സ് രണ്ടാമത്തതിന് സെക്കൻഡ്, ചിലതിൽ ജനറൽ പേപ്പർ എന്നൊക്കെ രീതിയിലൊക്കെ ചിലപ്പോൾ വരും. ചിലതിൽ കോമൺ കോഴ്സിന് പകരം ജനറൽ പേപ്പർ എന്നാണ് വരിക. അപ്പൊ അത് ഏതാണ് കൊടുക്കുക, അതിന്റെ CGPA 8. ഇനി കോർ കോഴ്സിന് എത്ര, ചിലപ്പോൾ മെയിൻ കോഴ്സിന് എത്രയെന്ന് ചോദിക്കും. അപ്പൊ 7.905. കോംപ്ലിമെന്ററി അല്ലെങ്കിൽ സപ്ലിമെന്ററി എന്നാ വരിക, അല്ല സോറി സബ്സിഡിയറി എന്ന് വരാം. കോംപ്ലിമെന്ററി കോഴ്സിന് ഒന്നിൽ എത്രയാണ്, മാത്തമാറ്റിക്കൽ ടൂൾസ് എന്ന് കൊടുക്കുക, ഏതാണ് അവിടെ കൊടുക്കണം, 9. ഇനി രണ്ടാമത്തത് മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിക്ക് എത്രയാ അത് ചോദിച്ചാൽ അത് കൊടുക്കുക. ഇത് എന്തിൽ ചോദിക്കുന്നു. ഇനി other than English or language എന്ന് ചോദിക്കും. അത് നിങ്ങളുടെ ഗ്രേഡ് കാർഡിൽ ഇല്ലെങ്കിൽ കൊടുക്കേണ്ട. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചില കോഴ്സുകൾക്ക് അതുണ്ട്, അതുള്ളവർ കൊടുത്താൽ മതി. അവിടെ നിർബന്ധം എന്ന് പറയില്ല, സ്റ്റാർ ഇട്ട് വെക്കുമല്ലോ, നിർബന്ധമായിട്ട് എൻട്രി ചെയ്യണം. അതില്ലെങ്കിൽ അത് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. ഇനി ഇത് പേഴ്സൻറ്റേജിലേക്ക് മാർക്കായിട്ട് എൻട്രി ചെയ്യാൻ പറയുമ്പോൾ, ഇപ്പൊ MG യൂണിവേഴ്സിറ്റിയുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആണെങ്കിൽ മാർക്കായിട്ടാണ്. എന്നാൽ കേരളയോ കണ്ണൂരോ അല്ല കേരളയോ കണ്ണൂരോ MG ഒക്കെ CGPA ഇത് ഈ രീതിയിൽ കൊടുത്താൽ മതി. ഓക്കെ, അപ്പോ മാർക്കായിട്ട് എൻട്രി ചെയ്യുമ്പോൾ 78 എന്ന് കൊടുക്കാം. മാർക്ക് 78% മാക്സിമം മാർക്ക് 100. നേരത്തെ പോലെ ഇംഗ്ലീഷിന്റെ ആകുമ്പോൾ ജനറൽ പേപ്പറിലെ കോമൺ കോഴ്സ് 69.55 എന്ന് കൊടുക്കുക, maximum mark 100. Common course 2 അല്ലെങ്കിൽ ജനറൽ പേപ്പർ 2 80 എന്ന് കൊടുക്കുക, മാക്സിമം മാർക്ക് 100 എന്ന് കൊടുക്കുക. എക്കണോമിക്സ് 7.0.5, ആ 0.5 ഒക്കെ വളരെ കൃത്യമായിട്ട് കൊടുക്കണം കേട്ടോ. അത് ചിലപ്പോൾ ആ പോയിന്റിലൊക്കെ അഡ്മിഷൻ നഷ്ടപ്പെടാം. 79.05 എന്ന് കൊടുക്കുക, മാക്സിമം മാർക്ക് 100. ഇനി കോംപ്ലിമെന്ററി അല്ലെങ്കിൽ സബ്സിഡിയറി പേപ്പർ 90 ആണ് മാത്തമാറ്റിക്കൽ ടൂളിന്. അപ്പോൾ അത് കൊടുക്കുക, 90 എന്ന് കൊടുക്കുക. എന്നിട്ട് മാക്സിമം മാർക്ക് 100 എന്ന് കൊടുക്കുക. മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി 80 ആണ്, അത് അവിടെ കൊടുക്കുക. പിന്നെ നിങ്ങളുടെ ഇതിൽ ചോദിക്കുന്ന ഒരു പ്രത്യേകതയാണ് സിംഗിൾ മേജർ ആണോ നിങ്ങളെ കോഴ്സ്. ഡബിൾ മേജർ ആണെങ്കിൽ നിങ്ങൾ പഠിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. Double major BA Arabic and Islamic study, that is a double major. നമ്മളൊക്കെ പൊതുവെ ബഹുഭൂരിപക്ഷം 95% കോഴ്സുകളും സിംഗിൾ മേജറാണ്. നമ്പർ ഓഫ് ചാൻസ് വെച്ചാൽ എത്രയാണോ ചാൻസ് അത് കൊടുത്താൽ മതി. അപ്പോൾ ഈ രീതിയിലാണ്. ഒരു ചാൻസാണ്, ഫെയിൽഡൊക്കെ ആയി ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ 2 ഇത് കൊടുത്താൽ മതി. വേറെ ഒന്നും അതിൽ ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല. ഓക്കെ, ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് നോക്കുക. ഈ പറയുന്ന എക്സ്ട്രാ ക്രെഡിറ്റ് ആക്ടിവിറ്റിക്കൊന്നും വലിയ മാർക്കിന്റെ പ്രത്യേകത ഇല്ല എന്നുള്ളതും മനസ്സിലാക്കി നോക്കുക. ഈ രീതിയിലാണ് MG യൂണിവേഴ്സിറ്റിയുടെയൊക്കെ mark entry system. MG, Calicut, Kerala ഒക്കെ ഇനി വരാനുള്ളതൊക്കെ ഈ രീതിയിലായിരിക്കും PG B.Ed കോഴ്സുകൾക്ക്. Okay, thank you.